Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസം അവസാനിച്ചിരിക്കുന്നു. ഇന്നും വീണ്ടും നിഫ്റ്റിയിൽ നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. നിഫ്റ്റി 54,542-ലാണ് ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. ഒരവസരത്തിൽ ഇന്ന് 54,850 വരെ പോയ നിഫ്റ്റി തിരുത്തലുകൾക്ക് വിധേയമാവുകയായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെയാണ് സാധാരണയായിട്ട് കാണുന്നത്. ഇന്ന് നിഫ്റ്റിയിൽ മാത്രമല്ല, ബാങ്ക് നിഫ്റ്റിയിലും നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. സ്മോൾ ക്യാപ്പ്, മിഡ് ക്യാപ്പ് ഓഹരികളിൽ, അതിൽ സ്മോൾ ക്യാപ്പിൽ മാത്രമാണ് നേരിയ ഒരു റിക്കവറി ഉണ്ടായത്. മിഡ് ക്യാപ്പ് ഓഹരികളിലും ഇന്ന് 258 പോയിന്റ് നഷ്ടമാണ് നേരിട്ടത്. പ്രധാനമായിട്ടും ലാർജ് ക്യാപ്പിൽ സെല്ലിംഗ് വരുന്നു. FIIs continuous ആയിട്ടുള്ള സെല്ലിംഗ് സൈഡിലേക്ക് മാറുന്നു. ഇന്നും FIIസിൻ്റെ ഭാഗത്തുനിന്നും 2800 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വന്നിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്ന് 5907 കോടി രൂപയുടെ ബൈയിങ് നടത്തിയിരിക്കുന്നു. FIIസിൻ്റെ പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് FIIs index ഫ്യൂച്ചേഴ്സിലും ഇൻഡെക്സ് ഓപ്ഷൻസിലും ഇൻഡെക്സ് സ്റ്റോക്ക് ഓപ്ഷൻസിലും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും ഒക്കെ തന്നെ അവർ സെല്ലിംഗ് സൈഡിലേക്കാണ് പോയിരിക്കുന്നത്. ഇത് ഇൻവെസ്റ്റേഴ്സിൻ്റെ കോൺഫിഡൻസിനെ ബാധിച്ചിരിക്കുന്നു. കാരണം ജൂൺ സീരീസ് തുടങ്ങിയത് മുതൽ ഇതിപ്പോൾ മൂന്നാമത്തെ ട്രേഡിംഗ് ദിവസം വരെ കണ്ടിന്യൂസ് ആയിട്ടുള്ള സെല്ലിംഗ് ആണ് FIIസിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. ഇത് ഇൻവെസ്റ്റേഴ്സിൻ്റെ കോൺഫിഡൻസ്, അതായത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് സ്റ്റോക്കുകൾ വാങ്ങിക്കൂട്ടുന്നുണ്ടെങ്കിലും FIIസിൻ്റെ സെല്ലിങ്ങിലാണ് ഇൻവെസ്റ്റേഴ്സ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അത് പക്ഷേ ബാങ്ക് നിഫ്റ്റി ഇന്ന് അതിൻ്റെ ഓൾ ടൈം ഹൈ ആയിട്ടുള്ള 56,161 എന്ന് പറയുന്ന അതിൻ്റെ ഓൾ ടൈം ഹൈ ടച്ച് ചെയ്യുകയുണ്ടായി. അതിനുശേഷം മാർക്കറ്റിൽ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള തിരുത്തലുകൾക്ക് വിധേയമാവുകയായിരുന്നു ചെയ്തത്. അതേസമയം ഇന്ന് റിയാലിറ്റി ഇൻഡസ്ട്രികളിൽ ഇൻഡെക്സുകളിൽ ഇന്നൊരു നേട്ടമുണ്ടായി. കാരണം വെള്ളിയാഴ്ച വരുന്ന RBIയുടെ പോളിസി പ്രകാരം റേറ്റ് കട്ട് ഉണ്ടാകും, അത് റിയൽ എസ്റ്റേറ്റ് സെക്ടറുകൾക്ക് ഒരു ബൂസ്റ്റ് ഉണ്ടാകും എന്നുള്ള രീതിയിലാണ്. അതുപോലെ തന്നെ മൺസൂൺ വിചാരിച്ചതിന് മുകളിൽ വന്നതിൻ്റെ ഒരു ആശ്വാസം ഫെർട്ടിലൈസർ സെക്ടറുകളിലുണ്ടായിരുന്നു. ചെമ്പൽ ഫെർട്ടിലൈസർ അടക്കമുള്ള പല ഫെർട്ടിലൈസർ സ്റ്റോക്കുകളിലും ഇന്നൊരു സ്പേർട്ട് കണ്ടു. കെമിക്കൽ സ്റ്റോക്കുകളിൽ ഇന്നൊരു റീബൗണ്ട് സാധ്യതയുണ്ടായിരുന്നു. കെമിക്കൽ സ്റ്റോക്കുകളിൽ അതിൻ്റെ ബോട്ടം ഔട്ട് കഴിഞ്ഞു. ചൈന പ്ലസ് വൺ സ്ട്രാറ്റജി എന്ന് പറയുന്നത് വളരെ ശക്തമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ കെമിക്കൽ രണ്ടോ മൂന്നോ വർഷമായിട്ട് അനങ്ങാതെ കിടന്നിരുന്നതാണ്. സോ കെമിക്കൽ സ്റ്റോക്കുകളിൽ പലപ്പോഴായിട്ട് പല സ്ഥലങ്ങളിലായിട്ട് ഒരു ജീവൻ വെച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം കാണാൻ. അതുപോലെ റീറ്റെയിൽ മീൻസ് അമേരിക്കൻ മാർക്കറ്റുകളിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള സെല്ലിംഗ് സൈഡിലേക്ക് വന്നായിരുന്നു. ഇന്നലെയും ഒരു നേരിയ നേട്ടം മാത്രമാണ് അമേരിക്കൻ ഇൻഡെക്സുകളിൽ ഉണ്ടായത്. അതിൻ്റെ ഒരു പ്രതിഫലനം ഇന്ത്യൻ മാർക്കറ്റിലുണ്ടായി എന്ന് പറയാൻ. ഇന്നും ഇപ്പോൾ അമേരിക്കൻ മാർക്കറ്റുകൾ നേരിയ ലാഭത്തോടു കൂടി തന്നെ നേട്ടത്തിലാണ് ഇപ്പോൾ വ്യാപാരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വെള്ളിയാഴ്ചയുള്ള മോണിറ്ററി പോളിസി തന്നെയാണ് മാർക്കറ്റ് ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട ട്രിഗർ എന്ന് പറയുന്നത്. അതോടുകൂടി FIIസിൻ്റെ ഈ ഒരു ഷോർട്ട് പൊസിഷൻസ് ഒക്കെ തന്നെ റിവേഴ്സ് ആകുമോ എന്നുള്ളതാണ് നമുക്ക് കാണാനുള്ളത്. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് മൂന്നാമത്തെ ദിവസമാണ് നിഫ്റ്റി അതിൻ്റെ റെഡ് ക്ലോസിംഗ് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ക്ലോസിംഗിലേക്ക് വരുന്നത്. ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് 24,450 ഒരു വളരെ പ്രധാനപ്പെട്ട സോണാണ്. കാരണം 24,500 എന്ന് പറയുന്ന ലെവല് പലപ്പോഴായിട്ട് നിഫ്റ്റി ബ്രേക്ക് ചെയ്തിരിക്കുന്നു. സോ 24,000 2450-ന് താഴെ നിഫ്റ്റി ട്രേഡ് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു വീക്ക്നെസ്സിനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഒരു 200 പോയിൻ്റെങ്കിലും ക്രാഷ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. 24,200 വരെയെങ്കിലും നിഫ്റ്റിക്കുള്ള സാധ്യതകളാണ്. കാരണം ഈ അടുത്തായിട്ട് വന്നിരിക്കുന്ന ഒരു മാസത്തെ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ട് നിഫ്റ്റി ഏകദേശം 24,000 ലെവലുകളിൽ നിന്നാണ് നമുക്ക് 25,000 വരെ പോയിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് വന്നിരിക്കുന്നത്. സോ അവിടെ വരെ ഒരു റീടെസ്റ്റിനുള്ള സാധ്യത നമുക്ക് കാണേണ്ടിയിരിക്കും. സോ 24,450-ന് താഴെ നിഫ്റ്റി കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ക്ലോസിംഗ് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു തരത്തിൽ നെഗറ്റീവ് വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു തിരുത്തലുകൾ 200 പോയിന്റ് കൂടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ 24,450 ടു 24,550 വളരെ ശക്തമായിട്ടുള്ള ഒരു സപ്പോർട്ട് സോണിലാണ് ഇപ്പോൾ നിഫ്റ്റി ഉള്ളത്. ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടൊരു കറക്ഷൻ ഉണ്ടാകും. അതേസമയം അപ്സൈഡിൽ 24,750 മുതൽ 24,850 വരെയുള്ള ഒരു 100 പോയിൻറ്റിൻ്റെ റേഞ്ചാണ് നിഫ്റ്റി പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോണായിട്ട് ഇപ്പോൾ ആക്ട് ചെയ്യാൻ സാധ്യത. സോ 24,750-ഉം 24,850-ഉം ഒരു മേജർ റെസിസ്റ്റൻസ് സോണായിട്ട് ആക്ട് ചെയ്തേക്കാം. അതേപോലെ ലാർജ് ക്യാപ്പിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള സെല്ലിംഗ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിഫ്റ്റി മുകളിലേക്ക് പോകാൻ ഭയപ്പെടുന്നതും അല്ലെങ്കിൽ നിഫ്റ്റിയിലെ മുകളിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുന്നതും. സോ ലാർജ് ക്യാപ്പിൽ FIIസിൻ്റെയും HNIസിൻ്റെയും രീതിയിലുള്ള നല്ല രീതിയിലുള്ള സെല്ലിംഗ് വരുന്നു. അതേസമയം മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് ഓഹരികളിലും സെലക്റ്റീവായിട്ടുള്ള ബൈയിങ് നടക്കുന്നു എന്ന് വേണം കരുതാൻ. അത് കൃത്യമായിട്ട് ആ ഒരു രീതിയിൽ നടക്കുന്നു. നേരെ മറിച്ച് നിഫ്റ്റിയിൽ ഇന്ന് പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിൽ ഒരു ആൽക്കം ലാബിൽ നാളെ 800 കോടിയിലധികമുള്ള ഒരു ബ്ലോക്ക് ഡീൽ നടക്കാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ HDFCയുടെ സബ്സിഡിയറിയായിട്ടുള്ള HBD അവരുടെ IPO SEBI approve ചെയ്തിരിക്കുന്നു. ഏകദേശം 12,500 കോടി രൂപയുടെ IPO ആണ് അപ്രൂവ് ആയിരിക്കുന്നത്. ഇത് OFS വഴിയും അതുപോലെ തന്നെ ഫ്രഷ് ഇഷ്യൂ വഴിയും ഒക്കെ തന്നെ 12,500 കോടിയിലധികം രൂപ മാർക്കറ്റിൽ നിന്നും ശേഖരിക്കാൻ സാധ്യതയുണ്ട്. കെമിക്കൽ സ്റ്റോക്കുകളിലാണ് നമുക്കൊരു പ്രതീക്ഷയുള്ളത്. അതുപോലെ തന്നെ HEG, means electro ക്രാഫ്റ്റുകൾ ഉണ്ടാക്കുന്ന HEG, അതുപോലെ തന്നെ ഇലക്ട്രോഡുകൾ ഉണ്ടാക്കുന്ന ടാറ്റ കെമിക്കൽ, ചമ്പൽ ഫെർട്ടിലൈസർ, ഇതുപോലുള്ള സ്റ്റോക്കുകളിലൊരു മൊമെൻറ്റം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റോക്കുകളിലായിരിക്കും വരുന്ന ദിവസങ്ങളിലും എനിക്ക് തോന്നുന്നു ഒരു മൂവ്മെൻറ്റിനുള്ള സാധ്യതയായിട്ടുള്ളത്. നാളെ പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണുകൾ നോക്കുക. അതുപോലെ തന്നെ മോണിറ്ററി പോളിസി വരെയെങ്കിലും മാർക്കറ്റിൽ ഈ ഒരു രീതിയിൽ കൺസോളിഡേഷൻ ഫേസിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ലെവലുകൾ നോക്കുക, ട്രേഡ് ചെയ്യുക. മറ്റ് സ്റ്റോക്ക് റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റ്സുകൾക്കും മറ്റുമായിട്ട് നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾ ബുക്ക് ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാം. മൊബൈൽ ആപ്ലിക്കേഷനും ഫ്രീ ആണ്. അതുവഴി നിങ്ങൾക്ക് ന്യൂസ് അപ്ഡേറ്റ്സുകളും മറ്റും കിട്ടുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ടെലിഗ്രാം ചാനലിലോ അല്ലെങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷൻസ് വഴിയോ ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നിങ്ങളുടെ വീഡിയോ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.